പറയാൻ പറ്റാ.
Hello guys, welcome back to your channel. ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരികയാണ് ഗൈസ്. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്.
കൊറേ ദിവസങ്ങളായി
നിങ്ങൾ ചായ കുടിച്ച ഗൈസ്? ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അമ്മയ്ക്കൊക്കെ വയ്യ.
അമ്മയ്ക്ക് വയ്യാത്ത.
അതുകൊണ്ട് സ്കൂൾ തുറക്കുന്ന തരത്തിലുള്ളതാണ് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇപ്പൊ ഞങ്ങൾ വീഡിയോ ഇടാത്തോണ്ട് തിരിച്ചു വന്നിരിക്കട്ടെ ഗൈസ് വീഡിയോ ഇടാൻ. ഹലോ ഗൈസ്, സ്കൂള് തുറക്കാണ് കേട്ടോ. എന്നാ അഞ്ചാം ക്ലാസ്സിലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അഞ്ചില് തുള്ളിയും വരാൻ കേട്ടോ. അഞ്ചില് അഞ്ച് സീല് ചേർത്തിരിക്കാണ് കേട്ടോ. തിങ്കളാഴ്ച മൂന്നാം തീയതിയാണ് സ്കൂള് തുറക്കുന്ന ദിവസം.
സ്കൂൾ തുറക്കുന്നു.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ നല്ല മഴയുണ്ട് കേട്ടോ.
ഇന്ന് മഴയൊന്നും ഇല്ല.
ആ, ഇന്ന് മഴയൊന്നുമില്ല.
മഴക്കാറുണ്ട്. ഉം, മഴക്കാറുണ്ട്, പക്ഷെ മഴ ഇന്നൊന്നുമില്ല.
ആ ആ എന്റെ സ്കൂള് തുറക്കുമ്പോഴാണ് മഴ പെയ്യ- മഴ കാലം തുടങ്ങുന്നത് അല്ലേ മമ്മി?
ഇന്നലെ പെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു, പക്ഷെ മഴയില്ല. ഉം, അതെ. ഇനി കുറച്ച് ദിവസം മഴക്കാലം. ഒത്തിരി ചൂടൊക്കെ ആയിരുന്നു.
ഉം.
ആ, ഇപ്പൊ മഴ വേണമെന്ന് പറയുമ്പോ അല്ലേ.
എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ് കേട്ടോ. ഞങ്ങൾ വീഡിയോ ഇടാത്തതില്ലേ ഇങ്ങനത്തെ കാരണം വന്നിട്ടോ. നിങ്ങൾ സങ്കടപ്പെടണ്ട, ഞങ്ങൾ വീട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഒരുപാട് രസകരമായ വീടുകളെ വീടുകളെ കൊണ്ട് ഞാൻ വീണ്ടും വരാട്ടോ. ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ നടത്തം അവസാനിച്ചിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കനെ അടിച്ച് പൊട്ടിക്കുക. വീണ്ടും ഞങ്ങളെ കൊച്ചു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.